കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പൊതു ശൗചാലയത്തിന് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ശൗചാലയം ഉദ്യോഗസ്ഥർക്കായി മാറ്റിയതായി ആരോപണം. കാഞ്ചിയാർ പഞ്ചായത്തിലാണ് ക്രമക്കേട് നടന്നിരിക്കുന്നത്. പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ശൗചാലയത്തിന് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ചിലവിട്ടത്.
കാഞ്ചിയാർ പഞ്ചായത്തിന് പൊതു ശൗചാലയം നിർമ്മിക്കാൻ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഒരു കോടി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം അനുവദിച്ചിരുന്നു. ശൗചാലയ പൂർത്തീകരണത്തിന് തനത് ഫണ്ടിൽ നിന്നും ഇരുപതിനായിരം രൂപയും അനുവദിച്ചു. പഞ്ചായത്ത് ഓഫീസിലെത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾക്ക് ശൗചാലയത്തിന്റെ അഭാവം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷാംഗങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. പൊതു ശൗചാലയം പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നാണ് നിർമ്മിച്ചത്. ഓഫീസിൽ നിന്ന് ശൗചാലയത്തിലേക്ക് വാതിലും നിർമ്മിച്ചു. എന്നാൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാം വിധത്തിൽ പഞ്ചായത്ത് മന്ദിരത്തിന്റെ പുറത്തുനിന്നും വാതിലുകൾ ഇല്ല. പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ തന്നെ ശൗചാലയം നിലവിലുള്ളപ്പോഴാണ് പഞ്ചായത്തിന്റെ ഈ നടപടി. പഞ്ചായത്തിനോട് ചേർന്ന് പൊതു ശൗചാലയ നിർമ്മാണം ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷാംഗങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. മറ്റ് ഭൂമിയില്ലാത്തതിനാലാണ് ഇവിടെ നിർമ്മിക്കുന്നതെന്നാണ് ഭരണസമിതി അംഗങ്ങളുടെ അന്നത്തെ വാദം. എന്നാൽ ശൗചാലയം നിർമ്മിച്ചതോടെ പൊതുജനങ്ങൾക്ക് ഉള്ളിൽ കയറണമെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന്റെ ഉള്ളിലൂടെ നടന്ന് ശൗചാലയം അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഗതികേടാണുള്ളത്. കെട്ടിട നിർമ്മാണം തുടങ്ങിയപ്പോൾ പുറത്തേക്ക് വാതിലടക്കം ഉണ്ടായിരുന്നുവെങ്കിലും ഇവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത വിധമാണ് നിലവിലുള്ള അവസ്ഥ. പഞ്ചായത്ത് ഓഫീസിന്റെ പിൻവശത്തെ ഈ വാതിലിന് സമീപത്തേക്ക് ചെല്ലണമെങ്കിൽ മതിൽ ചാടിക്കടക്കണം.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിനെ അറിയിച്ചിട്ടുള്ളതാണ്, ഇത് പബ്ലിക്കിന് തുറന്നു കൊടുക്കണം, ഇത് പബ്ലിക്കിന് ഉപയോഗിക്കേണ്ട ടോയ്ലറ്റാണ് എന്ന് അറിയിച്ചിട്ട് അത് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ചർച്ച ചെയ്ത് ആ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തു പബ്ലിക്കിന് തുറന്നു കൊടുക്കാമെന്ന്. എന്നിട്ടിപ്പോൾ ആ ഭരണസമിതി തീരുമാനമെടുത്തിട്ട് ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഉദ്യോഗസ്ഥരുടെ ഒരു മേധാവിത്വത്തിന്റെ ഭാഗമായി അവരത് തുറന്നു കൊടുക്കാതെ നിഷേധ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇത് ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ചിരിക്കുന്ന പബ്ലിക് ടോയ്ലറ്റ് അത് ജനങ്ങൾക്ക് വേണ്ടി തന്നെ തുറന്നു കൊടുക്കണമെന്നുള്ളതാണ് ആവശ്യം. ആ ആവശ്യം നടപ്പാക്കുന്നതിന് പഞ്ചായത്ത് സെക്രട്ടറി അല്ല, ഏതൊക്കെ ഉദ്യോഗസ്ഥർ തടസ്സം നിന്നാലും ആ അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നവരെയും കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും ശക്തമായ സമരപരിപാടികളായി മുന്നോട്ട് പോകുമെന്ന്.
പഞ്ചായത്തിലെ പ്രതിപക്ഷാംഗങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിക്കുകയും ശൗചാലയം തുറന്നു നൽകാൻ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് ശൗചാലയം പൊതുജനങ്ങൾക്ക് ഉപകരിക്കും വിധം സജ്ജമാക്കാൻ പഞ്ചായത്ത് കമ്മിറ്റിയിൽ തീരുമാനമെടുക്കുകയുണ്ടായി. എന്നാൽ തീരുമാനമെടുത്ത് മാസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ ഉദ്യോഗസ്ഥർ തീരുമാനം അട്ടിമറിച്ചെന്നാണ് ആരോപണം. അതോടൊപ്പം പഞ്ചായത്ത് കാര്യാലയത്തിനുള്ളിൽ പൊതുജനങ്ങൾക്കായി ശൗചാലയമുണ്ടെന്ന് കാണിച്ച് യാതൊരു മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ചിട്ടുമില്ല. ഇതോടെ പഞ്ചായത്തിലെത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് ശൗചാലയം ഉപയോഗിക്കണമെങ്കിൽ സമീപത്തെ കടകളിലോ മറ്റോ ആശ്രയം തേടേണ്ട സാഹചര്യമാണുള്ളത്. News bureau, Kattappana.